ഹായ് ചങ്ങളെ, 11 മണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഭയങ്കര മഴയാണ് നാട്ടിൽ, ഭയങ്കര മഴയാണ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് 29-ാം തീയതിയാണ്. അപ്പോൾ നമ്മളെ ഒരു ബോസ് പോവാണ്, ബോസിന്റെ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബിൻസ് വരെ നടന്നു പോകണം. ഭയങ്കര മഴയാണ് കണ്ടാ, മഴയത്ത് നടക്കാണ്. വണ്ടിയായിട്ട് പോയി കഴിഞ്ഞിട്ട് സ്ലിപ്പാവും, അതിന്റെ ഉള്ളിലേക്ക് വെള്ളം ഇതാവുന്നുണ്ട്. അത് ചങ്കട നല്ല മഴയിട്ടാ. അപ്പോൾ മഴയത്ത് നടക്കാണ്, എന്താ നടക്കാണ് നമ്മൾ. ഇവിടെ നല്ല വെളിച്ചുണ്ട്. 11 മണി കഴിച്ചിട്ട് എന്താ നല്ല വെളിച്ചാണ് ഇവിടെയൊക്കെ. ഇപ്പൊ നമ്മള് പള്ളിയുടെ അവിടെ ശിവേട്ടന്റെ വീടിന്റെ അവിടെ ഒക്കെ എത്തിയെന്നു. ശിവേട്ടന്റെ വീടിന്റെ അവിടെ ലൈറ്റ് ഉണ്ട്. വെള്ളത്തിൽ കൂടിയാണ് നടക്കണത്.
വെള്ളത്തിൽ കൂടെ.
നല്ല റോട്ടിലൊക്കെ നല്ല വെള്ളം.
ഒരു കാല് കഴുകണ്ടട്ടാ.
കാല് കഴുകാതെ പിന്നെ കാല് കഴുകല്ല, വെള്ളാണാകെ. വേറെ ഏതേനും പോവാൻ വഴിയില്ല.
അവരോട് ചെന്നൊന്ന് കാല് കഴുകിക്കോട്ടാ.
ആ.
കാരണം എന്താ പറയുക, ഇപ്പൊ പലോടത്തും ഒലിച്ചൊന്നും അല്ലല്ലേ, കൊറേ വെയിലല്ലേ.
ആ.
അവിടെ നിറച്ച് വെള്ളം നിൽക്കുന്നുണ്ടാവും മഴ പെയ്ത.
നല്ല വെള്ളം നിൽക്കുന്നുണ്ട് റോട്ടിലൊക്കെ. നെകാല് കഴിഞ്ഞിക്കണ്. വിൻസിന്റെ മറ്റേ ഇതില്ലേ, ഫാർമസിയുടെ അവിടെ എത്തി. നമ്മളെ പ്രേമേട്ടന്റെ പടി. ഇപ്പൊ ബിൻസ് ഹോസ്പിറ്റലിന്റെ ഒക്കെ അവിടെ എത്തി.
ആശേരിമാരെ കടയുടെ അവിടെ.
ആശേരിമാരെ കട അവിടേക്ക് എത്തണ്. ഇപ്പൊ രഘുവേട്ടന്റെ വീടിന്റെ അവിടേക്ക് എത്തി. ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വേണ്ടുള്ളൂ.
അവിടെ ഒന്നും ആൾക്കാരില്ലല്ലോ.
ഇവിടെ ആരും കാണാനൊന്നുമില്ല. ഇപ്പൊ വീടവിടെ ആരും കാണാനൊന്നുമില്ല. വണ്ടിയൊക്കെ സത്താർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്.
വഴിയിലാ.
ആ റോഡിന്റെ അവിടെ വണ്ടി കൊടുത്തിട്ടുണ്ട്. നീ സത്താർക്കാന്റെ അവിടെ പോയേക്കട്ടെ. താഴത്തേക്ക് സത്താർക്കാന്റെ അവിടേക്ക് വഴി കൊടുത്തിട്ടുണ്ട്. സത്താർക്കാന്റെ വീടിന്റെ അവിടേക്ക് എത്തി. സത്താർക്കാന്റെ വീടാ കാണുന്നത്. ഇല്ല, ഇല്ല. മൂസിന്റെ പടി അല്ലേ?
എന്നാ ബുക്കല്ലേ? പോയില്ലേ? പോയി പോയി, നമ്മള് പോയില്ലല്ലോ. അതൊക്കെ പമ്പിൽ പോയിട്ട് കഴിക്കാം. ഒന്ന്, രണ്ട്, മൂന്നെണ്ണം, രണ്ടെണ്ണുള്ളൂ അല്ലേ? പിന്നെ കാണാനില്ലേ? രാരി രാരി മുഖമൊക്കെ ഒന്ന് കഴിയിട്ട് വരട്ടാ. അപ്പോൾ ചങ്കളെ, ബംഗാളിൻ്റെ ഇന്നത്തെ വിശേഷം ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ് പരിപാടി. വീണ്ടും നാളെ അടുത്ത വിശേഷവുമായിട്ട്. ഒന്നില്ലെങ്കിൽ ട്രാക്ടർ പൂട്ടൽ, അല്ലെങ്കിൽ തെങ്ങേറ്റോ, അല്ലെങ്കിൽ ആരെങ്കിലും വണ്ടിയിൽ ഡ്രൈവറായിട്ട്. അപ്പം ഇന്ന് സത്താർഖാൻ്റെ ഡ്രൈവറായിട്ട് വന്നാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് അവസാനിക്കുന്നത്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയുമായി Vadamukku Bengali. മോൻ കഴിഞ്ഞ് വന്നു. തൃപ്രയാർ പമ്പിട്ട. ഉറക്കം വന്നിട്ടേ മുഖം കഴുകാൻ വേണ്ടിയിട്ട് കയറിയതട്ടാ. 5:10 ആയിട്ടുള്ളൂ. ഇനി വീട്ടിലേക്ക് എത്തണം അല്ലേ? അപ്പോൾ ചങ്കളെ, നമ്മൾ ഇതാ 6 മണിയായിട്ടാ നാട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. ഓക്കെ, വണ്ടി ഇതവിടെ കൊടുന്ന് നിർത്തിക്കട്ടെ. നമ്മളെ വീടിൻ്റെ അവിടെ, നമ്മളെ താഴെ കണ്ടില്ലേ, പാടം കണ്ടില്ലേ, അതിൻ്റെ അവിടെ കൊടുന്ന് നിർത്തിയിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ അവിടേക്ക് അങ്ങോട്ട് പോകണം. വണ്ടി കണ്ടില്ലേ നിർത്തിയത്? ഞങ്ങൾ താഴത്താട്ടാ. വണ്ടി ഇതവിടെ കൊടുന്ന് നിർത്തിക്ക് നമ്മൾ. അപ്പം ഭയങ്കര മഴയായിരുന്നു വരുമ്പോൾ. അപ്പോൾ സത്താർഖാനെ കൊണ്ടാക്കിയിട്ട് വീട്ടിലെത്തി. ഇനി സത്താർഖാൻ്റെ അവിടെ സത്താർഖാൻ്റെ വണ്ടി കൊണ്ടു കൊടുക്കാണ്ട്. അപ്പോൾ ചങ്കളെ, എല്ലാം കഴിഞ്ഞ് അത് വീട്ടിലെത്തിയിട്ടാ. ചായ ഒന്ന് വെച്ചിട്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ട് വേണം വണ്ടി ഒന്ന് കൊണ്ടിട്ട് കൊടുക്കാനേ. ഓക്കെ, കുട്ടൻ പേപ്പർ ഇടാൻ വേണ്ടി പോയിക്കണേ. ഇവിടെ ആരും കാണാനില്ല. Okay, bye bye, see you. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
അപ്പോൾ ചങ്കളെ, നമ്മൾ സർവീസ് സ്റ്റേഷനിലേക്ക് അതിരപ്പടിക്കേക്ക് പോവാണ് കേട്ടോ. വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി എടുത്തിട്ട് രാവിലെ തന്നെ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം വണ്ടി തിരിച്ച് പെരുമ്പറമ്പിൽ കൊണ്ടിട്ട് കൊടുക്കാനുണ്ട്. സർവീസൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊണ്ടിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ വിശേഷവും കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് ഞാൻ ഓട്ടോ ഓടിച്ചിരുന്ന അതിരപ്പടി സ്റ്റാൻഡിലെ ആൾക്കാരായിട്ടും കാര്യങ്ങളൊക്കെ അവിടെ മൊത്തത്തിൽ അങ്ങനെ ഒരുപാട് രസകരമായ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Vadamukku Bengali എല്ലാവിധ പണികൾക്കും നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. അപ്പോൾ പണി തരാൻ നിങ്ങൾ തയ്യാറാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ പണിയെടുക്കാൻ തയ്യാറാണ്. ആര് ഡ്രൈവറായിട്ട് വേണമെങ്കിലും ബംഗാളി വരും. ഓക്കെ, നിങ്ങൾക്ക് നമ്മളെ ഡ്രൈവറായിട്ട് വിളിക്കാം, തെങ്ങ് കയറാൻ വിളിക്കാം, ട്രാക്ടർ പൂട്ടാൻ വിളിക്കാം, എന്തും ബംഗാളി റെഡി.
ഞങ്ങളെ സത്താർക്ക പറഞ്ഞവര് ഇതാ സർവീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ട് ഇവിടെ കൊടുന്നിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ സർവീസ് ചെയ്തിട്ട് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി ഇവിടെ കൊടുന്നിട്ടുണ്ട്. വണ്ടി കൊടുത്തിട്ടേക്ക് ഭയങ്കര പെരുമഴ കേട്ടോ, ഭയങ്കര പെരുമഴ. ഭയങ്കര പെരുമഴ. ഭയങ്കര പെരുമഴ. അപ്പൊ ചങ്കള ഞാൻ ഇവിടുന്ന് പോവാൻ കേട്ടോ. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി കുറച്ചു നേരം പോയിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പോൾ സത്താർഖാൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, സർവീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. നമ്മൾ പോവുകയാണ്. അധികാരി പഠിക്കലാണ്. 9:15 കേട്ടോ. അപ്പൊ കുട്ടനുവിൻ്റെ കൂടെ വന്ന് വണ്ടി അവിടെ വെച്ചിട്ട്.
നമുക്കില്ലേ
അപ്പൊ ചങ്കള ഞാനിതാ സർവീസ് സ്റ്റേഷനിൽ വണ്ടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പഴയ സ്റ്റാൻഡിലേക്ക് വന്നിരിക്കണേ. നമ്മൾ ഇവിടുത്തെ ഒരു എങ്ങനെയാണ് പറയാ, പഴയ ഒരു ഡ്രൈവർ ആയിരുന്നല്ലേ, പഴയ ചങ്കളായിരുന്നു.
പഴയ ചങ്കളായിരുന്നു.
അപ്പൊ നമ്മളെ കമ്പനികളാണ് കേട്ടോ അതൊക്കെ. അധികാരിപ്പടി സ്റ്റാൻഡിലാണ്. ഇത് നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൽ നമ്മളെ ശശിയേട്ടന്റെ വണ്ടി കേട്ടാ. മുത്തുക്കാന്റെ വണ്ടി അവിടെ, മുത്തുക്കാന്റെ വണ്ടി ഇതാ ശശിയേട്ടനൊക്കെ തട്ടാ. അപ്പൊ നമ്മള് പോവാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് അവസാനിക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത പരിപാടി ഞാൻ അടുത്ത ആളെ കൂടെ. ഇന്ന് ഞാൻ ആരുടെ കൂടെയാണെന്ന് നമുക്ക് തന്നെ അറിയില്ല, ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. മുത്തുക്ക ട്രിപ്പ് കിട്ടിട്ടാ മുത്തുക്കാക്ക്. ഇപ്പൊ അതിരപ്പടി സ്റ്റാൻഡിൽ നിന്ന് ശശിയേട്ടൻ പോയി, മുത്തുക്ക പോയി. ഇപ്പൊ സ്റ്റാൻഡ് ഉറങ്ങിയിട്ട് ഞാൻ ആരുമില്ല ഇവിടെ.
അപ്പോൾ ചങ്കളമൊക്കെ കഴിഞ്ഞതിന് ശേഷം 5 മണിക്ക് ശേഷം ഞാൻ സർവീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും വന്നിട്ട് ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാട്ടാ.
ആ ഫുള്ള് സർവീസ് കഴിഞ്ഞിരിക്കണ കേട്ടോ.
അപ്പോൾ ഫുള്ള് സർവീസ് കഴിഞ്ഞിരിക്കണ്.
600 റുപ്യ പോത്തെ.
അപ്പോൾ അതിൻ്റെ ബാക്കിൽ സീറ്റൊക്കെ ഇല്ലേ, സീറ്റിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കറുപ്പ് കറുപ്പ് കളറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ ബ്രഷൊക്കെ ഇട്ട് ഉരതി വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ളായിട്ട് വൃത്തിയായിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എരമംഗലത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് നോക്കി നോക്കാൻ വേണ്ടി പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പൊ സത്താർഖാന്റെ വീട്ടിലേക്ക് കൊണ്ടിട്ട് കൊടുക്കാൻ പോവാണ്, സത്താർഖാന്റെ ഭാര്യ വീട്ടിലേക്ക്.
അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കറുപ്പ് കവറിങ് അടിച്ചിടാൻ ഇങ്ങനെ നിർത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേമാതിരി വരുമെന്ന് പറഞ്ഞു.
അപ്പൊ സത്താർഖാനായിട്ട് ഇന്നലെ പോയിട്ട് സത്താർഖാന്റെ വണ്ടി എടുത്ത്. അപ്പൊ ഞങ്ങള് സത്താർഖാന്റെ വൈഫ് ഹൗസിലേക്ക് പോവാണ് കേട്ടോ, എടപ്പാള്. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ ബെൻസിന്റെ അവിടുത്തെ പരിപാടി മൂപ്പരെ കഴിഞ്ഞ്. അപ്പൊ ഇനി മൂപ്പരെ വൈഫ് ഹൗസിൽ വണ്ടി കയറ്റിടാൻ പോവാണ്.
ഏ എവിടെ എവിടെ? അപ്പൊ നമ്മളിവിടെ സത്തർക്കാന്റെ വൈഫ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി കയറ്റിടാൻ വേണ്ടി പോകട്ടെ. ആ പെരുമ്പറമ്പ്.
ആ വണ്ടിയൊക്കെ ഈ ഏട്ടൻ്റെ കൂടെ ഉണ്ട്. അവരെ വീട്ടിൽ ബാറ്ററി മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പെരുമ്പറമ്പിൽ വന്നിട്ട് ബസ്സിൽ വരണം. ഞങ്ങൾ പൊന്നാനി കുണ്ടോടത്തുള്ള പാലത്തിൻ്റെ അവിടുന്ന് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ അത് തന്നെ വരികയാണ് നമ്മളവിടെ. നമ്മളവിടെ വരികയാണ് കണ്ടോ, നല്ല രസമുള്ളത്. ഇതാണ് കുണ്ടോടവ് പാലം കാണുന്നത്. എന്ത് ഭംഗിയാണ്. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി ബസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മീനൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് വരികയാണ്.
അപ്പൊ ചെങ്കളെ എത്തി. നമ്മളൊരു കുടുതീന് മേടിച്ചില്ല കേട്ടോ, കുടുത. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ കൊണ്ടുകൊടുത്തിട്ട് അത് ഏർപ്പടിക്കുക കൂടെ നമ്മൾ വീട്ടിലേക്ക് എത്തി. കുടുതൈ കുടുതൈ കുടുത കുടുതൈ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കയറിട്ടാ കലാസ്.